ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ LITHEESH MAYATHRA. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കണി ഒരുക്കുക? കണി ഒരുക്കുന്നതിൻ്റെ ലക്ഷ്യമെന്ത്? അതെങ്ങനെ കൂടുതൽ നമുക്ക് പ്രയോജനപ്പെടുത്താം? ആത്മീയാർത്ഥമെന്ത്? ഭൗതികാർത്ഥമെന്ത്? ഇതിലേക്ക് ഒന്ന് നോക്കിയാലോ, നമ്മൾ ആരാധനാലയങ്ങളിൽ പള്ളികളിലൊക്കെ നമ്മൾ കാഴ്ച വെക്കുക എന്നൊരു ചടങ്ങ് നടത്താറുണ്ട് നടത്താറുണ്ട്. അതുപോലെ നമ്മൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് അണിയിച്ചൊരുക്കി കൊടുക്കാറുണ്ട്. ഇതിൽ നിന്നുള്ള അർത്ഥവും ഇതുമായിട്ടൊക്കെ ഏതാണ്ട് ഒരേപോലെ തന്നെ വരുന്നതാണ്. അപ്പോൾ അത് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഗുണം എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഓരോ ആചരണങ്ങളിലൂടെ നമുക്ക് ഒരുപാട് നേ കാര്യങ്ങൾ അറിയാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഉപയോഗിക്കാൻ പറ്റും. കേരളത്തിലെ മലയാള മാസത്തിലെ മേടമാസമാണ് സൂര്യൻ്റെ ഉച്ചരാശിയായിട്ട് പറയുക. അതായത് മേടമാസത്തിൽ സൂര്യൻ ഭൂമിയോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഊർജമണ്ഡലങ്ങളും സൂര്യൻ്റെ ഊർജമണ്ഡലവും തമ്മിൽ ഒരു ഊർജത്തിൻ്റെ വിനിമയം അല്ലെങ്കിൽ ചേരൽ നടക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് വേണ്ട ഒരു വർഷത്തേക്ക് വേണ്ട ഊർജം നമ്മൾ സംഭരിച്ച് വെക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണ് ഈ മേടമാസത്തിലെ വിഷു ദർശനം കൊണ്ട് ഉദ്ദേശിക്കുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സോളാർ വെച്ച് നമ്മൾ ഊർജം സ്വീകരിച്ച് ബൾബ് തെളിക്കത്തില്ലേ, അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മുടെ ശരീരത്തിന് അതിന് വേണ്ട ഊർജം സംഭരിച്ച് വെക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേടമാസമായി കഴിഞ്ഞാൽ ഇടവപ്പാതിയായി. ഇടവപ്പാതി എന്ന് പറഞ്ഞാൽ കടുത്ത ചൂടിൽ നിന്നും തണുത്ത അവസ്ഥയിലേക്ക് പെട്ടെന്ന് പ്രകൃതി മാറുന്ന അവസ്ഥ കൂടിയാണ്. അന്ന് കർക്കിടക മാസത്തിലേക്കാകുമ്പോഴത്തേക്ക് നല്ല തണുപ്പാവും, ശരീരത്തിന്റെ രോഗവ്യാപനം ഉണ്ടാകും. രോഗവ്യാപനത്തിലൂടെ അണുക്കളൊക്കെ കൂടുതൽ കൂടു അന്തരീക്ഷത്തിൽ നിറയുന്നൊരു അവസ്ഥ കൂടിയാണ്. ആ രോ അന്ന് ഈ നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ആ ഊർജത്തിൽ നിന്ന് ശരീരം ഈ അണുക്കളിൽ നിന്ന് രക്ഷ നേടുക എന്നൊരു ധർമ്മം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആചരണങ്ങളിൽ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ടതായിട്ട് ഇല്ല. അതിൻ്റെ അർത്ഥം കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ കൃഷ്ണ എന്ന് വിളിക്കുക എന്ന് അല്ലെങ്കിൽ ദൈവം എന്താണെന്ന് കൂടി എന്നൊക്കെ അറിയേണ്ടി വരും. അപ്പൊ അരൂപിയായിട്ടുള്ള ദൈവത്തെ, രൂപമില്ലാത്ത ദൈവത്തെ രൂപത്തിൽ ആചരിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ വിഗ്രഹാരാധന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. രൂപമില്ലാത്ത ദൈവത്തെ രൂപത്തിൽ ആചരിക്കുന്ന പ്രക്രിയ. നമ്മുടെ ബോധം എന്നൊക്കെ പറയാം. നമ്മൾ ബോധം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഓരോവിധ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പല ബുദ്ധി ഉണ്ടാകാനായിട്ട് ഓരോ ഭക്ഷണ വസ്തുക്കളൊക്കെ കഴിക്കാറുണ്ട്. ഇതുപോലെ നമ്മുടെ ബോധത്തെ ഉണർത്താനായിട്ട് ഓരോ ആചരണങ്ങളൊക്കെ നമ്മൾക്ക് ഉപകാരപ്പെടുത്തുന്നതാണ്. അത് അതിലൂടെയാണ്, അതിനാണ് ആചരണങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ കൃഷ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല കൃഷ്ണമണി ആണെന്ന് ഒരു വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ എങ്ങനെയാണ് പീലി എന്ന് പറഞ്ഞാൽ കൺപീലി തന്നെയാണ്. കാർവർണ്ണൻ എന്ന് പറഞ്ഞാൽ വർണ്ണങ്ങളോട് കൂടിയതാണ്. അതായത് ഫലമൂലാദികൾ, ഈ ഭൂമിയിലുള്ള ഫലമൂലാദികളൊക്കെ നമ്മൾ കാർവർണ്ണനായിട്ടാണ് ആചരിക്കുക. അതുകൊണ്ടാണ് പ്രകൃതിയെ ആചരിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ ഉണ്ടാകുന്നത്. നമ്മുടെ മാതാവ് എന്ന് പറയുന്നത് ആരാണ്? അപ്പോൾ നമ്മുടെ മാതാവ് എന്ന് പറയുന്നത് ഭൂമിയാണ്. അപ്പൊ പിതാവ് പിതാവ് സൂര്യനാണ്. എങ്ങനെയാണത്? ഭൂമി പിതാവിൽ നിന്നും മാതാവാണ് ഊർജ്ജം സ്വീകരിക്കുന്നത്. അതായത് ഭൂമി ഊർജ്ജം സ്വീകരിക്കുന്നത് സൂര്യനിൽ നിന്നാണ്. സൂര്യന്റെ ഊർജം കൊണ്ടാണ് ഭൂമിയിലെ ജീവജാലങ്ങളും നമ്മളും നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും എല്ലാം സൂര്യന്റെ ഊർജത്തിൽ നിന്നാണ് ഊർജം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് സൂര്യനാണ് ഇവിടെ പിതാവായിട്ട് വരുന്നത്. അതായത് പ്രകാശബോധം എന്നുകൂടി പറയാം നമുക്ക്. അങ്ങനെ നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ഈ എങ്ങനെയാണ് ഭൂമിയെ മാതാവായിട്ട് കാണുക? ഭൂമിയിൽ ഉണ്ടാകുന്ന ഫലമൂലാദികളൊക്കെ, അതായത് പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും, ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ പോലുള്ള വർഗ്ഗങ്ങളും അതുപോലുള്ള ഇതുകളും വർണ്ണങ്ങളോട് കാർവർണ്ണനായിട്ടുള്ള വർണ്ണങ്ങളോട് കൂടിയ ആ ഫലമൂലാദികളും പച്ചക്കറി, ചക്ക, ദേവവൃക്ഷമായ പ്ലാവിൽ നിന്നുണ്ടാകുന്ന ചക്ക, കണി പൂ, കണിക്കൊന്ന എന്ന് പറയുന്ന ആ മഞ്ഞപ്പൂവ്, കൊന്നപ്പൂവ്, അല്ലെങ്കിൽ അതുപോലുള്ള പൂക്കൾ, ഇത് ആത്മീയ ദർശ പൂക്കൾ ആത്മീയ ദർശനത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആത്മീയ ഉണർച്ച ഉണ്ടാകാനായിട്ടാണ് പൂക്കൾ കണിക്കൊന്ന ദർശനം കൊണ്ട് ഉദ്ദേശിക്കുക. ഇത് നമുക്ക് എങ്ങനെ കൂടുതൽ ഗുണപ്രദമാക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയെല്ലാം ശേഖരിച്ച് വെച്ച്, അതായത് പച്ചക്കറികളും കണികൾ, കണിയൊരുക്കേണ്ട വസ്തുക്കളും, കണ്ണാടി, ധനങ്ങൾ. ധനങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നത്? നമ്മുടെ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ് ധനം. അപ്പൊ ധനത്തെ ധനത്തെയും ധനത്തെയും അതുപോലുള്ള വസ്തു വസ്തുക്കളെയൊക്കെ നമ്മൾ ആചരിക്കണം, ആചരണത്തിനായിട്ട് എടുക്കുന്നുണ്ട്. ഈ ആചരണം, ധനം എന്ന് പറയുന്നത് വിനിമയത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് കൈനീട്ടം എന്നൊരു വസ്തുത നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ആചരണത്തിന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ആർക്കൊക്കെ ധനത്തെ നമ്മൾ ചക്രമായിട്ടാണ് ഒരാളുടെ ആവശ്യത്തിന് വേറൊരാൾക്ക് കൊടുക്കുകയും വേറൊരാളുടെ ആവശ്യത്തിന് നമ്മളിലേക്ക് വരികയും ഒക്കെ ചെയ്യുന്ന വിനിമയ പ്രക്രിയയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് കൈനീട്ടം കൊടുക്കുക. അതങ്ങനെ കൊടുത്ത് ശീലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് ധനം വരികയും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ധനം കൊടുത്ത് ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കും എന്നൊരു സങ്കല്പമാണ് ഇവിടെ കൊടുക്കുന്നത്. അത് ശരിക്കും മനസ്സിലാക്കിയാൽ മാത്രമേ അത് നമുക്കിതിൻ്റെ ആചരണം കൊണ്ടുള്ള ഗുണഫലങ്ങൾ കിട്ടുകയുള്ളൂ. അപ്പോൾ ആർക്കാണ് ആദ്യം കൈനീട്ടം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാവിനാണ് കൈനീട്ടം കൊടുക്കേണ്ടത്.
എന്തുകൊണ്ടാണ് മാതാവിന് കൈനീട്ടം കൊടുക്കേണ്ടത്? മാതാവെന്ന് പറഞ്ഞാൽ ആരാ? ഭൂമിയാണ്. ഭൂമിയിലേക്ക് നമ്മളെ സൃഷ്ടിച്ച് വിട്ട ആ അല്ലെങ്കിൽ ജന്മം തന്ന് വിട്ട ആ മാതാവിന്, അതായത് നമ്മുടെ മാതാവിനാണ് ആദ്യം കൈനീട്ടം കൊടുക്കുക. ഇനി അടുക്കയില്ലെങ്കിൽ ആ ഗൃഹനാഥൻ, ഏത് വീടിൻ്റെയും ഒരു ഗൃഹനാഥൻ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ മക്കളോ, ഇതൊക്കെ അവരുടെ അവരുടെ വിശ്വാസം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടം കൊടുക്കാവുന്നതാണ്. അപ്പം മാതാവിനാണ്, അതാണ് മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്നത്. മാതാവ് എന്ന് പറയുന്നത് ഭൂമിയാണ്, പിതാവ് എന്ന് പറയുന്നത് സൂര്യനാണ്. ഇങ്ങനെ ആചരിച്ചുകൊണ്ടാണ് നമ്മൾ കൈനീട്ടം കൊടുക്കേണ്ടത്. ഈ പിന്നീട് നമ്മൾ മക്കളുണ്ടെങ്കിൽ മക്കൾക്ക് കൈനീട്ടം കൊടുക്കുക. മക്കൾക്ക് കൈനീട്ടം കൊടുക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടും സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടും ഈ ധനം ഉപകരിക്കും എന്ന് നമ്മൾ മനസ്സാ സങ്കല്പിച്ചുകൊണ്ട്, അവിടെ സങ്കല്പത്തിന് പ്രാധാന്യം, സങ്കല്പിച്ച് വേണ്ടിയിട്ട് അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും ഈ ധനങ്ങൾ ഉപകരിക്കും, അവരുടെ ജീവിതത്തിന് ഉപകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വേണം ഈ ധനം നമ്മൾ അവർക്ക് കൊടുക്കാൻ. അതുപോലെ ആചാര്യന്മാർ എങ്ങനെയാണ് കൈനീട്ടം കൊടുക്കേണ്ടത് എന്ന് കൂടി പറയാം. ആചാര്യൻ, പല ആചാര്യന്മാർക്കും ഇത് അറിയത്തില്ല. ആചാര്യന്മാർ കൈനീട്ടം കൊടുക്കേണ്ടത് നാണയങ്ങളാണ്. അതായത് ദൈവിക കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ നാണയങ്ങളാണ് കൈനീട്ടമായിട്ട് കൊടുക്കേണ്ടത്. ഈ കൈനീട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സത്യ രജ തമോ ഗുണങ്ങളെയാണ്. അതായത് നമ്മൾ ജനിച്ചു വീഴുന്നത് തമസിലാണ്, ഇരുട്ടിലാണ്, ഒന്നും അറിയാൻ മേലാത്ത അവസ്ഥയിലാണ് നമ്മൾ ജനിച്ചു വീഴുന്നത്. അവർ ആചരണങ്ങളിലൂടെ പലവിധ കാരണങ്ങളിലൂടെയൊക്കെ അവർക്ക് അറിവ് നേടിക്കൊടുത്തുകൊണ്ട് നമ്മൾ രജോ ഗുണത്തിലായിട്ട് വിടും. രജോ ഗുണം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ജീവിതത്തിലെ സുഖ ദുഃഖങ്ങളെല്ലാം, കഷ്ടതകളും കഷ്ടപ്പാടുകളും എല്ലാം അറിഞ്ഞ് സൗഭാഗ്യങ്ങളെ കണ്ടെത്തി അവ ആസ്വദിച്ച് സത്യമാവുന്ന ഗുണത്തിലേക്ക് പോകണം. അതായത് പ്ര ഒന്നാമത്തെ അർത്ഥം എന്ന് പറയുന്നത് മരണമാണ്. ജനിച്ചാൽ ഒരാൾ മരിക്കും എന്നൊരു അർത്ഥം ഇവിടെ ഉണ്ട്. എന്നാൽ തന്നെയും സത്യത്തെ അറിയുക, ദൈവത്തെ അറിയുക എന്നൊരു സങ്കല്പത്തിനാണ് ഇവിടെ പ്രാധാന്യം കൂടുതൽ കൊടുക്കുക. അങ്ങനെ സത്യത്തെ അറിഞ്ഞ് നമ്മൾ ആചരിക്കാനായിട്ടാണ് ഈ കണിദർശനം കൊണ്ട് ഉദ്ദേശിക്കുക. അപ്പോൾ ഇതിന് മതങ്ങളോ ജാതിയോ യാതൊന്നും തന്നെ ഇവിടെ പ്രസക്തമല്ല. കാരണം ഈ ഭൂമിയാണ് നമ്മുടെ മാതാവെന്ന് പറഞ്ഞു. ഈ ഭൂമി ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ, നമ്മളുണ്ടെങ്കിലേ ഇവിടെ മതങ്ങളും ആചരണങ്ങളും ഉള്ളൂ. ഇതൊന്നും ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല. അപ്പൊ ആചാര്യന്മാര് ദർശന ദക്ഷിണ കൊടുക്കുമ്പോൾ സത്യരജ തമോ ഗുണങ്ങളിൽ സങ്കല്പിച്ചുകൊണ്ട് കൊടുക്കുകയും ഇത് ഈ ലോകത്തിലുള്ള ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളൊരു ഇത് ഭാവത്തിലാണ് അവർ ആചരണം കൊടുക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ വ്യക്തിക്ക് ധനം കൊടുക്കുമ്പോഴത്തേക്കും അവർ സങ്കല്പിക്കേണ്ടത് ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും സങ്കല്പിച്ചുകൊണ്ട് ആണ് ആ വ്യക്തിക്ക് ഈ ധനം കൊടുക്കേണ്ടത്. അവരുടെ അപ്പോൾ ആ വ്യക്തിക്കും ഗുണാവും, ഈ ഭൂമിയിലുള്ള എല്ലാ എനർജി ത്രയങ്ങൾക്കും അതിനുകൊണ്ട് ഗുണാവും. അങ്ങനെയാണ് ഈ ആ സങ്കല്പം ആചാര്യന്മാർ ചെയ്യേണ്ടത്. അപ്പം അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാലേ അതിൻ്റെ ആ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം ആചാര്യന്മാരെ എങ്ങനെയാകണമെന്ന് എങ്ങനെയാക്കണം? അവരെ ബോധതലമാണ്, അതാ ഈശ്വരനാണ് ഒരാളെ ആചാര്യനാക്കണോ, എന്തെങ്കിലും വേദ ജോലിയിലേക്ക് കൊണ്ടുപോകണോ, അത് നയിക്കുന്നവനാണ്. മനസ്സിലായോ? അതാണ് നാരായണൻ എന്ന് പറയുന്നത്. നരനിലൂടെ നയിക്കപ്പെടുന്നവനാരോ അവനാണ് നാരായണൻ. നരനിൽ അല്ലെങ്കിൽ നരനിലൂടെ അയനം ചെയ്യുന്നത്, സഞ്ചരിക്കുന്നതാരോ അത് നാരായണൻ എന്ന സങ്കല്പമാണ് ഇവിടെ വേണ്ടത്. ആ സങ്കല്പത്തെ അറിഞ്ഞ് നമ്മൾ ശിവബോധത്തിലെത്തുക. ശിവബോധം എന്ന് പറയുന്നത് ഊർജത്തിന്റെ ഉയർന്ന തലത്തെയാണ് ശിവബോധം എന്ന് പറയുക. അതായത് സൃഷ്ടി സ്ഥിതി സംഹാരം എന്നൊക്കെ പറഞ്ഞിട്ടു അവിടെ അതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാക്കിയ ഇതിൻ്റെ അർത്ഥവും കുറച്ചുകൂടിയൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. എന്നാൽ തന്നെയും രണ്ടു പ്രാവശ്യം കണ്ടു കഴി രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആചരണങ്ങളിലൂടെ ഇത് സാധ്യമാകും. കണ്ണാടി ദർശനം, അപ്പോൾ കണ്ണാടിയൊക്കെ വെക്കും. കണ്ണാടിയെ മാലയിട്ടൊക്കെ നമ്മൾ ആരാധിക്കേണ്ടതുണ്ട്. ആ കണ്ണാടി എന്ന് പറയുന്നത് നമ്മളെ തന്നെ നമ്മൾ ആരാധിക്കണം എന്നൊരു, നമ്മളെ അംഗീകരിച്ചുകൊണ്ട് വേണം നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ എന്നൊരു തത്വം കൂടി ഈ കണ്ണാടി ദർശനത്തിലൂടെ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും എല്ലാം വെക്കുമ്പോഴും അതിൻ്റെ കൂടെ കണ്ണാടി, ഒരു ചന്ദനത്തിരി, അതായത് സുഗന്ധങ്ങൾ, നമ്മുടെ ജീവിതത്തിന് ഒരു സുഗന്ധം ഉണ്ടാകണം എന്നൊരു ഭാവത്തോടു കൂടി സുഗന്ധങ്ങളും ദ്രവ്യങ്ങളൊക്കെ വെച്ചും നമ്മൾ ഇത് ആരാധിക്കുന്ന ഇച്ചിരി കൂടി ശ്രേഷ്ഠമാണ്. അപ്പോൾ ഓരോരുത്തരുടെ യോഗതല അനുസരിച്ച് ഇതിന് നമുക്ക് കൂടുതൽ ഗുണമാകും. അപ്പോൾ ഈ ഒരു വർഷത്തേക്ക് വേണ്ട എനർജി സംഭരിച്ച് നമ്മുടെ ശരീരത്തിൽ വെക്കുന്ന ഒരു പ്രക്രിയ, ഒരു നിഗൂഢമായ പ്രക്രിയ കൂടിയാണ് ഈ കണിദർശനം എന്നും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നല്ലൊരു വിഷുവാശംസ എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാനിത് ചുരുക്കുന്നു. നന്ദി.